അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പേര് ഉമ്മാന്റെ?
ആസിയ.
ആസിയ. ഉമ്മാന്റെ പേരെന്താ?
മൈമുന.
താത്തന്റെ?
ഖദീജ. ജാസിറ. സഫിയ.
ഞാനൊരു ഇസ്ലാമിക ബ്ലോഗറാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിട്ട് വന്നാണ്. അപ്പൊ കാബാനെ കുറിച്ച് നമുക്കറിയാം അല്ലേ? കാബ എവിടാ സ്ഥിതി ചെയ്യുന്നത്? മക്കത്തല്ലേ? അപ്പൊ മക്കയിലെ കാബനെ കൂടാതെ മറ്റൊരു കാബനെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ? മക്കയിലല്ലാതെ ഒരു കാബ കൂടെ ഉണ്ട്. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നല്ലത് ചെയ്താൽ നമ്മൾ എങ്ങോട്ടാ പോവാ? സ്വർഗത്തിലേക്ക് പോലെ. അപ്പൊ സ്വർഗത്തിലൊരു കാബ ഉണ്ട്. ആ കാബനെ കുറിച്ച് അറിയോ? അപ്പൊ അറിയോ? ആർക്കെങ്കിലും അറിയോ?
ഓർമ്മയിൽ വരണം പെട്ടെന്ന്.
ഉമ്മക്കറിയോ? ഉമ്മ പറഞ്ഞോളി. തെറ്റാ.
ബൈത്തുൽ മഅ്മൂർ.
ബൈത്തൽ മഅ്മൂർ. മാഷാ അല്ലാഹ്, അല്ലാഹുമ്മ ബാരിക്. ഉമ്മ ബൈത്തൽ മഅ്മൂർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബൈത്തൽ മഅ്മൂർ എന്ന് പറഞ്ഞാല് നമ്മളെ കാബ ഇല്ലേ, ദുനിയാവിലുള്ള കാബ, അതിന്റെ അതേപോലെ അതിന്റെ എക്സാക്ട് അതേ രൂപത്തിൽ തന്നെ ഒരു കാബ ഉണ്ട്. അത് ഏഴാം ആകാശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതില് ദിവസവും 70,000 മലക്കുകളാണ് ത്വാഫ് ചെയ്യാൻ വേണ്ടിട്ട് വരുന്നത്. അപ്പൊ ഇന്നിപ്പോ 70,000 മലക്കുകൾ വന്നാല് നാളെ വീണ്ടും ആ 70,000 മലക്കുകളല്ല വരിക, പുതിയ പുതിയ മലക്കുകളാണ് അവിടെ ത്വാഫ് ചെയ്യാൻ വേണ്ടിട്ട് വരുന്നത്. അപ്പോ പഠിച്ചെന്താണ് പേര് പറ? ഇപ്പൊ കേട്ടില്ലേ? ബൈത്തുൽ മഅ്മൂർ എന്നാണ് പേര്. അപ്പൊ നമ്മളെ ഉമ്മ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഉമ്മാന്റെ പേരൊന്ന് പറയോ?
സഫിയ.
സഫിയ. അപ്പൊ ഈ ഉമ്മാക്ക് അള്ളാഹു തആല, കുടുംബത്തിന് അള്ളാഹു തആല ആഫിയത്തും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ. ആമീൻ. അപ്പൊ ഇതാ സമ്മാനം, ചെറിയൊരു സമ്മാനം, നിക്കൊന്നും വേണ്ട.